വലിച്ചിട്ട് പോ, വലിച്ചിട്ട് പോകല്ലേ, വലിച്ചിട്ട് പോകല്ലേ. അത് കേറ്.
ഒരു മിനിറ്റ്.
ഏ
Slow slow slow.
ഇവിടെ നിർത്തുക. എന്നതാണ് ഈ കൊച്ചു കാണിക്കണം?
Accelerator കൊടുക്കില്ല, ആക്സിലേറ്റർ കൊടുക്കില്ലേ സാർ? പിടിക്കണോ പിടിക്കണോ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ബാക്ക് വലി, ബാക്ക് ബാക്ക്. അങ്ങനെ എന്തൊക്കെ ഞാൻ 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 കഷ്ടപ്പെടണ്ട കഷ്ടപ്പെടണ്ട
അതെ, ഹലോ,
ബ്രേക്ക് എത്തുന്നിടത്ത് ബ്രേക്ക് എത്തണം, ക്ലച്ച് എത്തുന്നിടത്ത് ക്ലച്ച് എത്തണം, ഇല്ലെങ്കിൽ മൂക്കം കുത്തി വീഴും. മനസ്സിലായോ?
അതിന് സാറിന്റെ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടാ?
ഇതെന്താ എല്ലൂരി പോയനല്ലോ.
ബോധവൽക്കരണം നടത്താൻ വരുന്നവർക്ക് മിനിമം ബോധമെങ്കിലും വേണം വേണം.
ബോധമുള്ളവരെ കണ്ടാലല്ലേ ആ ബോധം വരുവുള്ളൂ.
അല്ല, ഇത് എന്തെന്നാ ഇത്? ഇപ്പൊ എല്ലാം കൂടെ ഇടിച്ചു തളിച്ച്
ഇതെന്തൊക്കെ?
സാർ.
കളഞ്ഞേനല്ലോ. കമ്പി കമ്പി
കമ്പി കമ്പി കമ്പി
കമ്പി കമ്പി എട്ടെടുക്കേണ്ടതാണ്.
കമ്പി അല്ലെങ്കിൽ അലർജിയാ.
കമ്പി തൽക്കാലം ഇവിടെ വെക്കട്ടെ.
വണ്ടിയുടെ ഫ്രണ്ടിൽ ലവ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
ഏ
ആ
വണ്ടിയുടെ ഫ്രണ്ടിൽ ലവ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
അതെന്നാ പരിപാടിയാ?
ആ
അത് ഓൾട്രേഷന്റെ ഭാഗമല്ലേ?
ഞാൻ ലേണേഴ്സിന്റെ ചിഹ്നം വരയ്ക്കാൻ വേണ്ടി ഒരു എല്ല് വരച്ചു വെച്ചതാ. ഇവിടെ ആരാ ലവ് എഴുതി വെച്ചേ?
ആ
അവിടെ എല്ലാം ഒറ്റയ്ക്കിരിക്കല്ലേ എന്ന് വെച്ചിട്ട് ഓവി കൂട്ടിച്ചേർത്തെന്നേ ഉള്ളൂ സാർ.
അങ്ങനെ
അല്ല, നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരെന്താ?
കൊച്ചമണി ഡ്രൈവിംഗ് സ്കൂൾ. എന്റെ പേര് പുഷ്പൻ.
ഓക്കെ,
എന്ത്?
പുഷ്പൻ കൊച്ചമണി ഡ്രൈവിംഗ് സ്കൂൾ.
അല്ല, ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര് കൊച്ചമ്മണിയാ?
ആ, എന്റെ ഭാര്യയുടെ പേരാണ്.
അതൊക്കെ ഒരു പഴയ പേര്. ഓ അത് ശരി.
ഓ അത് ശരി.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ആ ഭാര്യ അവളെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക.
നൈസ്.
ആഹാ,
അവളെ അവിടെ അമ്മയ്ക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നു.
ഓ ആണ്, ഓക്കെ.
എല്ലാവരും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ് വിളിക്കണേ. അപ്പൊ അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ ചെന്നു. അങ്ങനെ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു, ലൈസൻസ് കിട്ടി, ലേണേഴ്സ് തന്നു, പിന്നെ ഹെവി തന്നു. അങ്ങനെ ഞാൻ അവിടെ ചേക്കേറി കല്യാണം കഴിച്ചു. ആ കുടുംബത്തെ അവരുടെ ചെലവിൽ കഴിയുന്നതുകൊണ്ട് ഈ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ചു.
ഓ അങ്ങനെ
ഓ അത് ശരി, അത് ശരി.
അങ്ങനെയാണ്.
ഹെവി ലൈസൻസ് ആണ് കയ്യിലിരിക്കുന്നത്.
ഹെവി ലൈസൻസ് ആണ്. ഹെവി ആയതുകൊണ്ടാണ് ഈ ഹെവി ലോഡ് തന്നെ എടുത്ത് വെച്ചത്.
അല്ല, എങ്ങനെയാ പുഷ്ടിപ്പെടുന്നുണ്ടോ?
ഏ കുഴപ്പമില്ല.
പുഷ്ടിപ്പെടുന്നുണ്ടോ കമ്പനി?
ആ
നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് മുമ്പ് നീന്തൽ പഠിപ്പിക്കും.
ആ നീന്തലോ?
ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് മുമ്പ് നീന്താൻ പഠിപ്പിക്കും.
അതെന്തിനാ?
കേരളത്തിലെ ഇപ്പോഴത്തെ റോഡല്ലേ,
ആ
ആ
ഒരു ചാറ്റം എഴുതിയാ മതി, കുഴി ഏതാ റോഡ് ഏതാ നമുക്ക് മനസ്സിലാവൂല.
ആ
ഓ
അതുകൊണ്ട് ഈ സാധനം ഓടിച്ചോണ്ട് പോണോ.
ആ ആ ഓ ഓ ഓ
അതുകൊണ്ട് ആദ്യം നീന്തൽ പഠിപ്പിക്കും. പോരെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം ഗൂഗിൾ മാപ്പ് വഴിയാണല്ലോ പോണേ.
ആ അതെ അതെ അതെ.
അതെ അതെ അതെ.
ഇവളീ കഴിഞ്ഞ ദിവസം ഗൂഗിൾ മാപ്പ് വഴി പോയിട്ട് ഒരു കുളത്തിൽ വീണു.
അയ്യോ,
നീന്തൽ പഠിച്ചിട്ടില്ലേ നീ?
നീന്തൽ പഠിപ്പിച്ചു
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓ
സാർ, എന്നെ ആദ്യം നീന്തൽ പഠിപ്പിച്ചു.
അത് നല്ല കാര്യം.
അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ സുഖമാണ്, വള്ളം തുഴയാൻ പോകാം.
ആ
പിന്നെ പെണ്ണുങ്ങൾക്ക് റോഡേ കൂടെ, ഒന്നാമത്തെ കാര്യം പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, കുറ്റപ്പെടുത്താനല്ല കേട്ടോ. അല്ലല്ല, ടൂ വീലർ ഓടിക്കുമ്പോ പെണ്ണുങ്ങൾ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞാണല്ലോ പോകുന്നത്.
ഏ അല്ല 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 അല്ല, അങ്ങനെയൊന്നുമില്ല.
അതെ അതെ, അതെന്തോന്ന് സാർ, അതെന്തോന്ന് വർത്താനം പറ, അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല
ആ അല്ല, അത് ഭയങ്കര മോശം. ഹലോ ഹലോ,
ഞാൻ ഫ്രണ്ടിൽ കയറിയോ? കയറിയോ?
ആ വണ്ടി കയറി.
ബാക്ക് വാ.
ചേച്ചി. ചേച്ചി അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ
ഓക്കെ,
അല്ല, അത്
പറ്റുമോ?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
പറ്റത്തില്ല. കാരണം
ഇല്ല. ഒരു സ്ത്രീ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിക്കുമ്പോ ഇത്തിരി പതിയെ ഓടിക്കും. അത് കാണുമ്പോ ഉടനെ പറയണ താറാവ് പോണ്, ആമ ഇതിനേക്കാളും സ്പീഡിൽ പോവല്ലോ,
ആ
അതെ അതെ,
മറ്റേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു.
റോഡ് റോളർ ഇതിനേക്കാളും സ്പീഡിൽ പോവല്ലോ, തുഴയുന്നൊക്കെ അത് പറയണേ.
ആ
ഇനി നേരെ മറിച്ച് നമ്മൾ ഇത്തിരി സ്പീഡിൽ പോയി നോക്കട്ടെ, എന്നാ കണ്ടു നിൽക്കണത് എന്താ പറയണത്?
അത് മോശം.
ഏ ആ പെണ്ണ് പോണ പോക്ക് കണ്ടില്ലേ, വായു ഗുളിക വാങ്ങിക്കാൻ പോണ ആണുങ്ങൾ ഇത്ര സ്പീഡിൽ ഓടിക്കൂലെന്ന്.
കറക്റ്റ്. അതെ.
Correct correct.
നിങ്ങൾക്കൊക്കെ വണ്ടി ഓടിക്കാൻ ഞങ്ങൾ സ്പീഡ് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണ് നമ്മളെ സ്ത്രീകൾക്കുള്ള വേഗത പരിധി എത്രയാണ്?
ആ എന്തത്? എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഉണ്ടെന്ന്.
ആ സ്ത്രീക്ക് വണ്ടി ഓടിക്കേണ്ട വേഗത പരിധി?
അല്ല, ആദ്യം വേഗപരിധി അല്ലല്ലോ ഇവിടെ പ്രശ്നം.
ആ
സ്ത്രീകൾ വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കുന്ന, നീ ഇന്ന് വണ്ടി ഓടിച്ചിട്ട് ഹെൽമെറ്റ് വെച്ചോ, തെറ്റല്ലേ അത്?
അത് ഹെൽമെറ്റ് വെച്ച് എന്റെ സ്ട്രൈറ്റ് ചെയ്ത മുടി പോവും.
ആ
അതാണ് കുഴപ്പം. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ?
ആർക്കാ? എനിക്കില്ല.
ഏ
ഇല്ല
അയ്യോ
ഇല്ല.
എനിക്കുണ്ട്.
ഇല്ല, എനിക്കില്ല.
ഉണ്ട്
സാർ,
ലൈസൻസ് ഉണ്ടോ?
ഇവർക്ക്
ആ ലൈസൻസ് ഉണ്ട്,
ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്
ഉണ്ടുണ്ട്.
ലൈസൻസ് ഇല്ലല്ലേ?
ആ, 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 അല്ല, ഉണ്ട്.
എന്ത്?
ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്. ആ.
അല്ല, വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ? എനിക്കറിയാം.
ആ
നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് ഇങ്ങനെ പൊതുവെ ഒരു അഭിപ്രായമുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം.
ആ ആ ആ ശ്രദ്ധിക്കാം സാർ.
വായോ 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 വായോ, ലൈസൻസ് തീരാറാമേ, വായോ വായോ വായോ, വാരി വാരി കൊടുക്കണേ, വായോ വായോ വായോ.
ഇതെന്നാ
എന്തോ
എന്തോന്ന് മീൻ കച്ചവടോ?
ഇത് ഇത് ഇവിടെ ഷോയാണ്.
ഏ അല്ല, ലൈസൻസ് തീരാൻ പോണു, പെട്ടെന്ന് വരാമെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ.
താങ്കൾ എന്താണ് ഈ കാണിക്കുന്നേ?
ചേട്ടൻ ഇതിനു മുന്നേ എന്തായിരുന്നു ജോലി?
ഇല്ല, ടോൺ വേറെ ആയിരുന്നു, അതാ ചോദിച്ചത്.
മത്തിക്കച്ചവടമൊന്നും നിങ്ങൾ ഉപയോഗിക്കണ്ട. അതിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ മുമ്പ് നൂറ് രൂപയ്ക്ക് മത്തി മേടിച്ച വാരിക്കൂരി തരത്തില്ലായിരുന്നോ?
ആ
ഇപ്പൊ എങ്ങനെയാ മത്തി തന്നെ ഒന്ന് രണ്ട് മൂന്ന് എണ്ണി തിട്ടപ്പെടുത്തിയേ തരുവുള്ളൂ, ശരിയല്ലേ?
അതെ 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 അതെ.
അതെ അതെ.
പായലൊക്കെ എന്തോ ഇപ്പൊ
അപ്പൊ ലൈസൻസും അങ്ങനെയാണ്. പുതിയ നിയമപ്രകാരം ഒരു ദിവസം ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കൊടുക്കുള്ളൂ.
ആ
ഓ അങ്ങനെ
കൊടുക്കുള്ളൂ. ആ റൂട്ടി
ആ, അതുകൊണ്ടാണ് നമ്മൾ വാരി കൊടുക്കണേന്ന് പറഞ്ഞ.
ഓക്കെ.
ആ
മനസ്സിലായോ?
മനസ്സിലായി സാർ, മനസ്സിലായി.
ബോധവൽക്കരണം തുടങ്ങാമോ സാർ?
ബോധവൽക്കരണം തുടങ്ങാം.
ആ
അപ്പൊ നമുക്ക് എട്ടാണ് എടുക്കേണ്ടത്. എട്ട് എട്ട് മനസ്സിലായല്ലോ?
എട്ടെടുക്ക
ഒന്ന് ആ ആ ആ ഓക്കെ.
ഒന്ന്, ഇത് കണ്ടോ,
ഓ
ഓ അങ്ങനെയല്ലേ.
സോ നമ്മളിത് ഇവിടുന്നാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കറങ്ങി.
ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ചവിട്ടി.
കൈ അങ്ങനെ വെക്കണം അല്ലേ?
ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക് ക്ലച്ച്.
ഓക്കെ.
ആണോ?
ഓക്കെ,
അതെ ചേച്ചി.
സാറേ, ഞാൻ എട്ടെടുക്കട്ടാ.
ആ എട്ടെടുത്തോളൂ, എട്ടെടുത്തോളൂ.
ആ
ഈ എട്ടെടുക്കുമ്പളേ എട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇതുവഴി ഇങ്ങനെ ഇങ്ങനെയല്ലേ സാറേ വരണ്ടേ?
ആ എട്ടെടുക്കണ ഇങ്ങനെ എടുത്ത്, ഇതല്ല എട്ട്, ഇത് ആറാണത്. എട്ടെടുക്കുമ്പോ ഇങ്ങനെ എടുക്കണം, മനസ്സിലായോ? ഏ
വളരെ ഈസി ആയിട്ട് എടുക്കാവുന്ന കേസുള്ളൂ
സാറേ
ആ
എട്ടൊക്കെ.
എനിക്കാണെങ്കിലേ എല്ലാരും നോക്കിക്കൊണ്ടിരുന്നപ്പോ ടെൻഷൻ ആവണം സാർ.
എന്തിനാ ടെൻഷൻ അടിക്കണം?
എനിക്ക് എനിക്ക്
ഞാനല്ലേ ഇരിക്കണം, നീന്തലറിയാലോ, പിന്നെ പഠിക്കേണ്ട കാര്യം എന്താ?
എന്തിന് എന്തിന് ടെൻഷൻ?
പേടി.
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല. അതൊരു ടീം സ്പിരിറ്റിലെടുത്ത്.
ടെൻഷൻ എന്തിനാ? അത് സിമ്പിൾ അല്ലേ?
ആ
ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിൾ അല്ലേ ഉള്ളൂ.
എങ്ങനെ
എട്ടേ ഇത്ര ഇങ്ങനെ സിമ്പിൾ കാര്യമല്ലേ? ഇത്ര മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ?
ലൈസൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ
മൂന്ന്. ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുമ്പോൾ സിമ്പിൾ ആണെന്ന് പറയാനായിട്ട് എന്താ പുള്ളകളി?
ഞങ്ങളുടെ ഗസ്റ്റ്.
അല്ല, എട്ടെടുക്കുന്ന കാര്യമല്ലേ പറഞ്ഞു, ഞാൻ എത്ര മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അതെ.
എട്ടെട്ട് വളരെ സിമ്പിൾ അല്ലേ?
എന്നാ ആ കുട്ടിക്ക് എടുത്ത് കാണിച്ചു കൊടുക്കൂ, എടുത്ത് കാണിച്ചു കൊടുക്കൂ.
ഏ
അല്ല ചേട്ടാ, അങ്ങനെ സംസാ ഹലോ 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 റിലാക്സ്.
എട്ടെടുത്ത് കാണിച്ചു ഇല്ലേ? ഈ കമ്പ് പിടിക്കാൻ അടിക്കും ഞാൻ.
അങ്ങനെ പുള്ളിക്കാരൻ അത് ചെയ്തോളും.
എട്ട് കാണിച്ചു കൊടുക്ക്.
ഞാൻ കയറി.
കുറെ കറാണ് കണ്ടുപിടിക്ക്.
അതാ പ്രജോദേട്ടൻ എട്ടെടുത്ത് കാണിച്ചു തരാൻ പോവുകയാണ്, വളരെ സിമ്പിൾ ആയിട്ട്.
എട്ടെടുക്കുന്നു. എട്ടെടുത്ത ഡ്രൈവിങ്ങിന്റെ ബോധവൽക്കരണത്തിൽ പങ്കാളിയാണ് നമ്മുടെ പ്രചോദ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ലൊരു
തട്ടി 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 ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, പോയി പോയി.
തട്ടി തട്ടി കമ്പി തട്ടി.
എന്താ സുഹൃത്തെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വണ്ടി വണ്ടി ആദ്യം ഓഫ് ചെയ്യണേ.
ഓ ഇത് അല്ല, ഇത്രയും ചെറുതായിട്ട് കൊണ്ടുവച്ച് ഞാനെങ്ങനെ എടുക്കാനാ?
നശിപ്പിക്കാൻ വേണ്ടിയിട്ട്?
അല്ല അത് ശരിയാട്ടോ,
വാ വാ ചേട്ടാ വാ, കുഴപ്പമില്ല.
അല്ല, അതല്ലല്ലോ,
ഭയങ്കര ചെറുതായി.
അല്ല അതങ്ങനെയല്ല, അത് ഇത് ചെറുതെന്നല്ല, കറക്റ്റ് അളവിലല്ലേ ഇത്?
നീ വന്നേ.
അല്ല, ഇച്ചിരി അവിടെ വ്യത്യാസം ഇത്രയും.
ഇത് എല്ലാരും അറിയുമല്ലോ, ഇത് എല്ലാരും അറിയുമല്ലോ.
ഏ
അയ്യോ അത് ശരിയാ പറഞ്ഞ പോലെ.
ഏ അല്ല, ലൈസൻസ് ഉള്ളതാണെങ്കിൽ ലൈസൻസ് ഉള്ള ആൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ള സംഭവം ഈ നാട്ടുകാർ മുഴുവൻ അറിയൂലേ?
അല്ല, എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുള്ളത് പിന്നെ എല്ലാവരും.
നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചത് എന്തായാലും ഞാൻ വിശ്വസിക്കൂല.
അല്ല, ഞാൻ പഠിച്ചതാണ്. ഞാനിതിപ്പോ പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞുകൊണ്ട് വന്ന എടുത്തല്ലേ.
ഞാൻ അത് പെട്ടെന്ന് നമ്മുടെ ഷോയിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ ചെയ്തല്ലേ.
അല്ല, ഷോയിന്റെ ഭാഗമാണെങ്കിലും ആൾക്കാർക്കെല്ലാം മനസ്സിലായില്ലേ ലൈസൻസ് ഉള്ള ഒരാള് വണ്ടി ഓടിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്നു. ഇത് ജനങ്ങൾ അറിയില്ലേ?
അന്ന് നമുക്ക് ഈ എട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. അന്ന് നമ്മൾ ലൈസൻസിന്റെ സമയത്ത് എട്ടല്ലല്ലോ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ, അവിടെ പോയിരുന്നു, ഞങ്ങൾ പോക്കോളാം. ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട, അവിടെ പോയിരുന്നു.
ഏ
അല്ല, അപ്പൊ സാറേ നമ്മുടെ പ്രചോദിന്റെ ലൈസൻസ്
ഏ ലൈസൻസ് കട്ടാവൂലോ, കാരണം ഇത് ജനങ്ങൾ കാണൂലേ?
എങ്ങനെ?
മനസ്സിലായി നിങ്ങൾക്ക്?
അല്ല അതിന് അതിനിപ്പോ എട്ടെടുക്കണം നിർബന്ധമില്ലല്ലോ.
അല്ല എന്റെ പൊന്നു മാഷേ, ഇതൊന്നും ആ
ആ
അല്ല, ആണെങ്കിലും ഇപ്പോഴും അത് അറിയാൻ പാടില്ലല്ലോ.
അല്ല
അല്ല അറിയാന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇവിടെ വന്ന് ചെയ്യുന്നല്ലേ ഉള്ളൂ.
ഇതൊരു ഫ്ലോറല്ലേ, റോഡ്.
ഇപ്പോഴും എട്ടേന്ന് ഞങ്ങൾ മാറ്റിയിട്ടില്ല.
അല്ല ഇത് ഫ്ലോറ് ചെയ്തോണ്ടല്ലേ, ഗ്രൗണ്ട് ചെയ്യുമ്പോ ശരിയാവും.
ആ ഇത് ഫ്ലോർ ചെയ്തല്ലേ, ഗ്രൗണ്ട്. അതെ.
ഇത്രയും വലിയ ഫ്ലോറിൽ ഒരു എട്ടെടുക്കാൻ മേലെങ്കിൽ പിന്നെ എന്തെടുക്കാനാ വന്നിരിക്കുന്നത്?
ആണ്ടെ.
എട്ടിന്റെ പണിയായി പോവല്ലേ ഇത്?
അതാണ് എന്റെ ചോദ്യം.
ഇതാണ് എട്ടിന്റെ പണി.
കുട്ടി കുട്ടി വാ.
അല്ല സാർ, ഇതിപ്പോ ഒരു കാര്യം ചെയ്ത് ആരോടും പറയാൻ നിക്കണ്ട.
ആ
ഇത് ഇവിടെ നമുക്കിതിങ്ങനെ അങ്ങത് ഇതാ ചെയ്തിട്ട് അങ്ങ് പോവാം.
അതെ, ഒന്ന് പോവാ.
Okay okay.